നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കാമുകൻ മറ്റൊരു വിവാഹം കഴിക്കാൻ ഒരുങ്ങുന്നത് അറിഞ്ഞ യുവതി പോലീസിനൊപ്പം വിവാഹവേദിയിൽ എത്തിയതോടെ അരങ്ങേറിയത് നാടകീയ രംഗങ്ങൾ. പീഡിപ്പിക്കപ്പെട്ട യുവതി പോലീസിനൊപ്പം എത്തിയതോടെ kozhikode സ്വദേശിയായ യുവാവ് വേദിക്ക് പുറത്ത് നിർത്തിയിട്ടിരുന്ന കാറിൽ കയറി രക്ഷപ്പെട്ടു. കഴിഞ്ഞ ദിവസം ഉള്ളാൾ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കോട്ടയക്കാർ ബീരിയയിലാണ് സംഭവം. മാട്രിമോണിയൽ സൈറ്റിലൂടെ പരിചയപ്പെട്ട മലയാളി യുവാവും ബംഗളൂരു സ്വദേശിനിയായ യുവതിയും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. ബന്ധുക്കളുടെ അനുവാദത്തോടെ വിവാഹം നിശ്ചയിച്ചു. ഇതിനിടെയാണ് വിവാഹം മുടക്കാനായി മുൻ കാമുകിയായ മൈസൂരു സ്വദേശിനി പോലീസിനൊപ്പം എത്തുന്നുവെന്ന വിവരം യുവാവിന് ലഭിച്ചത്. മുൻ കാമുകി നൽകിയ പീഡന പരാതിയിൽ പോലീസ് തന്നെ അറസ്റ്റ് ചെയ്യുന്നുവെന്നും യുവാവ് മനസ്സിലാക്കി. ഇതോടെ മുഹൂർത്തത്തിന് മുൻപ് കതിർ മണ്ഡപത്തിലെത്തി വധുവിന് താലി കെട്ടി വിവാഹം ചെയ്തു. അല്പസമയത്തിനുള്ളിൽ മുൻ കാമുകി പോലീസിനൊപ്പം സ്ഥലത്തെത്തി. ഇതോടെ യുവാവ് കാറിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. പോലീസ് വിവരങ്ങൾ അറിയിച്ചതോടെ വിവാഹത്തിൽ നിന്ന് പിന്മാറുകയാണെന്നും വധു കുടുംബവും അറിയിച്ചു. സംഭവത്തെക്കുറിച്ചും പോലീസ് പറയുന്നത് ഇങ്ങനെ: തന്നെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നും ലക്ഷക്കണക്കിന് രൂപ യുവാവ് കൈവശപ്പെടുത്തിയെന്നും മൈസൂരു സ്വദേശിനി പറഞ്ഞു. kozhikode പന്തീരാങ്കാവിലെ ഫ്ളാറ്റിൽ വെച്ച് യുവാവ് തന്നെ പീഡിപ്പിച്ചെന്നാണ് യുവതിയുടെ പരാതി. മാട്രിമോണിയൽ സൈറ്റ് വഴി തന്നെയാണ് ബംഗളൂരുവിൽ എഞ്ചിനീയറായ മൈസൂരു സ്വദേശിനിയെയും യുവാവ് പരിചയപ്പെട്ടത്. പ്രണയം നടിച്ച് നിരവധി തവണ പന്തീരാങ്കാവിലെ ഫ്ളാറ്റിൽ വെച്ച് പീഡിപ്പിച്ചു. പത്തൊമ്പത് ലക്ഷം രൂപയും സ്വർണവും തട്ടിയെടുത്തു. പണം തിരികെ ചോദിച്ചപ്പോൾ നഗ്ന വീഡിയോ കാണിച്ച് ഭീഷണിപ്പെടുത്തിയെന്നും മൈസൂരു സ്വദേശിനിയുടെ പരാതിയിൽ പറയുന്നു. ലഹരിക്ക് അടിമയായ യുവാവ് ശാരീരികമായി ഉപദ്രവിച്ചിട്ടുണ്ടെന്നും ഗർഭം നിർബന്ധിച്ച് അലസിപ്പിച്ചുവെന്നും പരാതിയിലുണ്ട്. യുവതിയുടെ പരാതിയിൽ അന്വേഷണം ആരംഭിച്ചതായി പന്തീരാങ്കാവ് പോലീസ് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. യുവാവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയും കോടതി തള്ളിയിരുന്നു. പീഡിപ്പിച്ച് മുങ്ങിയ കാമുകൻ മറ്റൊരു വിവാഹം കഴിക്കാനൊരുങ്ങുന്നത് അറിഞ്ഞ യുവതി പോലീസിനൊപ്പം വിവാഹവേദിയിൽ എത്തിയതോടെയാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. യുവതി പോലീസിനൊപ്പം എത്തിയതോടെ kozhikode സ്വദേശിയായ യുവാവ് വേദിക്ക് പുറത്ത് നിർത്തിയിട്ടിരുന്ന കാറിൽ കയറി രക്ഷപ്പെട്ടു. അതേസമയം മറ്റൊരു സംഭവത്തിൽ കാട്ടാക്കടയിൽ കുറക്കോണത്ത് ഉറങ്ങിക്കിടന്ന പത്ത് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം. പൂവച്ചൽ സ്വദേശികളായ ദമ്പതികളുടെ മകളെയാണ് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. വീട്ടുകാരുടെ പരാതിയെ തുടർന്ന് കാട്ടാക്കട പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെയായിരുന്നു സംഭവം. കഴിഞ്ഞ ദിവസം രാത്രി മുത്തശ്ശിയോടും സഹോദരനോടൊപ്പവുമാണ് പെൺകുട്ടി കിടന്നുറങ്ങിയത്. രാത്രി വീട്ടിൽ ആരോ ഉള്ളതായി കുട്ടിയുടെ മുത്തശ്ശിക്ക് സംശയം തോന്നിയിരുന്നു. എന്നാൽ കുട്ടിയുടെ അച്ഛനായിരിക്കാം എന്നാണ് കരുതിയത്. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും പെൺകുട്ടി തുടരെ തുടരെ വിളിക്കുന്നത് കേട്ടാണ് മുത്തശ്ശി എഴുന്നേറ്റത്. അപ്പോഴാണ് പുറത്തു നിന്നുള്ള ആൾ വീട്ടിലുള്ളതായി ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ കുട്ടിയുടെ പിതാവിനെ വിളിച്ചു. പിതാവ് ഇയാളെ പിന്തുടർന്നെങ്കിലും പിടികൂടാനായില്ല. കാക്കി ഷർട്ടും കറുത്ത പാന്റുമായിരുന്നു ഇയാൾ ധരിച്ചിരുന്നത്. ഉടൻ തന്നെ കാട്ടാക്കട പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. സി സി ടി വി അടക്കം പരിശോധിക്കുന്നുണ്ട്.